നമസ്കാരം. സമൂഹ മാധ്യമത്തിൽ സമീപകാലത്തായി ട്രെൻഡിംഗ് ആകുന്ന ഒരു ഇനമാണ് റീലും റീലും. തമാശ രൂപത്തിലാണ് ഇത് സാധാരണയായി അവതരിപ്പിക്കപ്പെടുന്നതെങ്കിലും ഇന്ത്യൻ ഹോക്കിയെ സംബന്ധിച്ച് റീലും റീലും യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. സിനിമയിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ എതിരാളിയുടെ കോച്ചായി നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രം ചെയ്ത അതേ ആൾ യഥാർത്ഥ ഹോക്കിയിലും ഇന്ത്യയുടെ വില്ലനായി മാറുകയാണ്. ഈ കൗതുക സംഭവം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ ചർച്ചയായിട്ടുണ്ട്. സംഭവം ഇങ്ങനെയാണ്. ഇന്ന് ഒളിമ്പിക്സ് ഹോക്കി സെമിയിൽ ജർമ്മനിയെ നേരിടാനൊരുങ്ങുന്ന ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് പ്രതിരോധത്തിലെ കരുത്തൻ അമിത് റോഹിദാസിന്റെ അഭാവം. ബ്രിട്ടനെതിരായ ക്വാർട്ടർ പോരാട്ടത്തിൽ ബ്രിട്ടീഷ് താരത്തിന്റെ മുഖത്ത് സ്റ്റിക്ക് തട്ടിച്ചതിന് റോഹിദാസിന് ചുവപ്പ് കാർഡും മാർച്ചിംഗ് ഓർഡറും ലഭിച്ചിരുന്നു. തുടർന്ന് തെറ്റിന്റെ ഗൗരവം പരിഗണിച്ച് താരത്തെ ഒരു മത്സരത്തിൽ നിന്ന് വിലക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ ഇന്ത്യക്ക് പ്രതിസന്ധിയായത്. ഇവിടം മുതലാണ് സിനിമയിലെ ശത്രു റിയലായും ഇന്ത്യയുടെ ശത്രുവായത്. ചക് ദേ ഇന്ത്യ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ഒരു നടനാണ് അമിത് രോഹിദാസിന്റെ സസ്പെൻഷന് ഉത്തരവിട്ടതെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്ന് ആരും വിശ്വസിച്ചെന്ന് വരില്ല. എന്നാൽ തെളിവ് സഹിതം രംഗത്തെത്തിയിരിക്കുകയാണ് ആരാധകർ. ചക് ദേ ഇന്ത്യയിൽ ഇന്ത്യൻ വനിതാ ടീമിനെ ദ്രോഹിക്കുന്ന ഓസീസ് പരിശീലകന്റെ വേഷമണിഞ്ഞ joshua ബർട്ടാണ് അമിത് രോഹിദാസിനെ ഒരു മത്സരത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തുവിട്ടത്. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ ഔദ്യോഗിക സംഘത്തിലെ അംഗമെന്ന നിലയിലാണ് joshua burt ഇത്തരമൊരു ഉത്തരവ് പുറത്തുവിട്ടത്. ഓഗസ്റ്റ് നാലിന് നടന്ന ഇന്ത്യ ബ്രിട്ടൻ മത്സരത്തിനിടെ രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ അമിത് രോഹിദാസിനെ ഒരു മത്സരത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. ഒളിമ്പിക്സിലെ മുപ്പത്തിയഞ്ചാം മത്സരത്തിന് വിലക്ക് ബാധകമാകുന്നതിനാൽ ആ മത്സരത്തിൽ അമിത് രോഹിദാസിന് കളിക്കാനാകില്ല. പതിനഞ്ച് കളിക്കാരുടെ സംഘവുമായിട്ടായിരിക്കും ഇന്ത്യ ഈ മത്സരത്തിൽ കളിക്കുക എന്നായിരുന്നു joshua ബാർട്ടിന്റെ പേരിൽ പുറത്തുവിട്ട നോട്ടീസിൽ പറഞ്ഞിരുന്നത്. ഓസ്ട്രേലിയയിലെ മെൽബൺ സ്വദേശിയായ joshua കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷനുമായി സഹകരിച്ചു വരികയാണ്. അങ്ങനെയാണ് ഒളിമ്പിക്സ് സംഘാടകൻ എന്ന നിലയിലേക്ക് എത്തിയത്. നിലവിൽ പാരീസ് ഒളിമ്പിക്സ് ടൂർണമെന്റ് ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന burt രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സ്, രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സ് തുടങ്ങിയവയുടെ സംഘാടക സമിതിയിലും അംഗമായിരുന്നു. ഓസ്ട്രേലിയയിലെ വിവിധ ടീമുകളുടെ കൂടെ ഒഫീഷ്യൽസ് എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമയുടെ ഭാഗമാകുന്നത്. എന്തായാലും joshua ബർട്ടിന് ചക് ദേ ഇന്ത്യയുമായുള്ള ബന്ധം ഇപ്പോൾ ഇന്റർനെറ്റിൽ വലിയ ചർച്ചാ വിഷയമാണ്. ഇന്ത്യൻ സിനിമകളുടെ കൂട്ടത്തിൽ എക്കാലത്തെയും വലിയ സ്പോർട്സ് ഡ്രാമ ഹിറ്റായ ചക് ദേ ഇന്ത്യ ഇന്നും കായിക പ്രേമികൾക്കും സിനിമാ പ്രേമികൾക്കും ഒരുപോലെ ആവേശം പകരുന്ന ചിത്രം കൂടിയാണ്.